കവിത പൈതൃകം നഷ്ടപ്പെടുമ്പോൾ. രചന Rudran variyath. ആലാപനം ഫൗസിയ പാലങ്ങാട്. വേലികൾക്കുള്ളിൽ വിറച്ചിരിക്കാതെ നാം വേലി പൊളിക്കണം വീറുമായി. വേറിട്ടു നിൽക്കുവാനാവില്ല വിപ്ലവ ചൂടിൽ തകർക്കണം വേലിയെല്ലാം. വാക്കുകൾക്കാവണം വാശിയോടാശയം വൈദ്യുതരംഗങ്ങളായി ശ്രവിക്കുവാൻ. വിഘ്നങ്ങളില്ലാതിരിക്കുവാൻ വീഥിയിൽ വേണമോരിത്തിരി ജാഗ്രതയും സദാ. വാഴ്ത്തുവാനല്ല നാം വീഴ്ത്തുവാനെപ്പോഴും വിജ്ഞാനമാർജിച്ചെടുക്കണം ബുദ്ധിയാൽ. വായുവാനാവരുതാർക്കും വരേണ്യരായി വാമന രൂപം ധരിക്കണം ചടുതിയിൽ. വിശ്വമിന്നാകാശമോളം വളർന്നിട്ടും വിഡ്ഢികളാക്കപ്പെടുന്നുവല്ലോ ജനം. വില്ലുമായെത്തുന്ന രാമനെ കാക്കണോ വീണ്ടെടുക്കാൻ എന്റെ ഭാരത പൈതൃകം. വേലികൾക്കുള്ളിൽ വിറച്ചിരിക്കാതെ നാം വേലി പൊളിക്കണം വീറുമായി. വേറിട്ടു നിൽക്കുവാനാവില്ല വിപ്ലവ ചൂടിൽ തകർക്കണം വേലിയെല്ലാം.